കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
അമ്മയ്ക്കൊരു കൈനീട്ടം പരിപാടിയുമായി ദേശമംഗലത്തെ യുവജന കൂട്ടായ്മ. ദേശമംഗലം ഗ്രാമീണ വായനശാലയിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ ഉദ്ഘാടനം ചെയ്തു. വിഷുവിനോടനുബന്ധിച്ച് മാതൃസംഗമം എന്ന പേരിൽ വയോധികരായ അമ്മമാർക്ക് വിഷു കൈനീട്ടം ഒരുക്കുകയാണ് ഒരു പറ്റം ചെറുപ്പക്കാരുടെ യുവജന കൂട്ടായ്മയായ the group ദേശമംഗലം. ദേശമംഗലം ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളും ആവുമ്പോൾ ഇന്ന് നമ്മുടെ അമ്മമാരെ നോക്കാൻ അവരിന്ന് ഒരു എന്താ പറയുക അനാഥാലയങ്ങളിലും അല്ലെങ്കിൽ ഹോം നേഴ്സുകളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അത് അത് എന്താ പറയുക, അവർക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. അവർക്ക് മിണ്ടി പറഞ്ഞിരിക്കാനുള്ളൊരു അവരുടെ ആ ഒരു ഒരാൾ മാത്രമാണ് അവർക്ക് വേണ്ടി വരിക. ബാക്കി എല്ലാ അവരുടെ ജീവിതത്തിലുള്ള സുഖ സൗകര്യങ്ങളെല്ലാം അവർ അവരുടെ മക്കൾക്ക് വേണ്ടി അനുഭവിച്ച് കഴിഞ്ഞു. നമുക്ക് വേണ്ടിയിട്ടാണ് അവരെല്ലാം അനുഭവിച്ചിട്ടുള്ളത്. ത്യാഗങ്ങളാണെങ്കിലും എന്ത് ദുഃഖങ്ങളാണെങ്കിലും അവർ എന്ത് വിചാരിക്കുക, അവരുടെ മക്കൾ നല്ല നിലയിൽ വളർന്നു വലുതാവുക, നല്ല നിലയിൽ വിദ്യാഭ്യാസം ഉണ്ടാ നേടിയെടുക്കുക, അതുപോലെ തന്നെ നല്ല ജോലിയിൽ ഏർപ്പെടുക, എൻ്റെ മകന് നന്നാവണം അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് നന്നാവണമെന്നാണ് ഏതൊരമ്മമാരും വിശ്വസിക്കുക, കരുതുക, എന്താ പറയുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഏതൊരു പുരുഷന്റെ പിന്നിലും ഒരു വിജയ വിജയ മുന്നിലുള്ള വിജയത്തിനും ഒരു സ്ത്രീ കാരണമാകുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ സ്ത്രീ എന്ന് പറയുന്നത് ഒരിക്കലും ഭാര്യയല്ല, അത് അവരുടെ അമ്മമാരാണ്. എന്താണ്, എല്ലാ വിഷമങ്ങളിലാണെങ്കിലും ദുഃഖങ്ങളിലാണെങ്കിലും എല്ലാം അവരുടെ അമ്മ. സ്ത്രീ എന്ന് പറയുമ്പോൾ, ഭാര്യ എന്ന് പറയുമ്പോൾ കൂടെ ഉണ്ടാകുന്നതാണ്. കാരണം എല്ലാ വിജയത്തിന്റെ പിന്നിലും ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ വിജയം നേടിയെടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, അമ്മമാരാകുമ്പോൾ ആ വിജയം അവരുടെ സന്തോഷത്തിലായാലും ദുഃഖത്തിലായാലും എൻ്റെ മകൾ എൻ്റെ മകൻ എന്നുള്ള ആ ഒരു വേദന അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകും.
The group ദേശമംഗലം കൂട്ടായ്മ പ്രസിഡന്റ് പി ഇ മൊഹീദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി ശശി കരയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പുഷ്പജ, പി എം മോനിഷ, മറ്റംഗങ്ങളായ മുഹമ്മദ് കാസിം, അഷ്റഫ്, ഷഹീർ ദേശമംഗലം, മഹേഷ് വെളുത്തെടുത്ത്, മണി, നൌഫൽ, സുധീർ ദേശമംഗലം തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കുറഞ്ഞ വാക്കുകൾ കൊണ്ട് ഒരുപാട് അർത്ഥങ്ങൾ തേടി അദ്ദേഹം നമ്മൾ ഓർമ്മപ്പെടുത്തും. ഒരു വർഷത്തെ നന്മയുടെ പ്രതീകമായി ഈ പരിപാടി മാറുമെന്ന്. ഒരു വർഷത്തെ മാത്രമല്ല, ഒരായുസിൻ്റെ ഏറ്റവും ഉന്നതമായ മഹത്തായ പരിപാടിയായാണ് ഇത് അവസാനിക്കുമ്പോൾ മാറാൻ പോകുന്നത്.
തീർച്ചയായും അടുത്ത ഒരു വർഷത്തെ കാലത്തേക്കുള്ള ഒരു ശുഭപ്രതീക്ഷയും അത് പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ക്ലബും അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഈ ഒരു പരിപാടിയിലൂടെ ഒരു ശുഭപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ തീർച്ചയായും അമ്മമാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മാതൃ സംഗമം സംഘടിപ്പിക്കുകയും അവർക്കൊരു വിഷു കൈനീട്ടം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ക്ലബ്ബ് ചെയ്യുന്ന അതിമഹത്തായ ഒരു പ്രവർത്തനം.
Right vision news, Desamangalam.